പ്രിയ സുഹൃത്തുക്കളെ, A1 lucky life മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ, അതായത് ഒരു വർഷം കൊണ്ട് എൻ്റെ ചാനൽ നല്ല നിലവാരത്തിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള വിവരം നിങ്ങളെ അറിയിക്കുന്നു. മാത്രമല്ല, അതിന് നിസ്തുലമായ സഹായങ്ങൾ ചെയ്തു തന്ന നിങ്ങളെ ഓരോരുത്തരെയും നന്ദി പറയുന്നു. ഓരോരുത്തരോടും അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ വളരാൻ ആവശ്യമായ വീഡിയോകൾ ഞാൻ ഇട്ടത് എൻ്റെ കൊച്ചു പുരയിടത്തിൽ നിന്നാണ്. ആ പുരയിടത്തിലുള്ള എല്ലാ കൃഷികളും ഒന്ന് നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വളരെ കുറച്ച് സ്ഥലത്താണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ആ ഓരോ സംഗതികളും മാറി മാറി കൃഷി ചെയ്ത് നിങ്ങളെ അത് കാണിക്കുന്നു. ആ വീഡിയോ ഒക്കെ സക്സസ് ആവുന്നു. ഒരുപാട് പേര്, 99.5% പേര് നല്ല അഭിപ്രായങ്ങൾ പറയുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഒരു 0.5% പേര് മോശമായ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ഖേദിക്കുന്നില്ല, അവരോട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ പയറിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. ഇത് കുറ്റിപ്പയറാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പയറാണ്. ധാരാളം പയറുണ്ടാകുന്നതാണ്. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മൾ വെണ്ടയിലേക്കാണ് പോകുന്നത്. വെണ്ട ഇഷ്ടം പോലെ വെണ്ടയ്ക്ക ഉണ്ടാകുന്ന തൈക്കളാണിത്. കണ്ടോ, ഇതിൽ തന്നെ 3, 1, 2, 3, 4, 5, 6 ഒരുപാട് വെണ്ടയ്ക്ക ഉണ്ടാകുന്നുണ്ട്. എന്നും പറിക്കും ഇത് വെണ്ടയ്ക്ക, എല്ലാ ദിവസവും വെണ്ടയ്ക്ക പറിക്കും. ഇതിപ്പോൾ പറിക്കാറായിട്ടുണ്ട്, അവിടെയും പറിക്കാറായിട്ടുണ്ട് അപ്പുറത്ത്. ഇഷ്ടംപോലെ വെണ്ടയ്ക്ക ഉണ്ടാകുന്നുണ്ട്. ഇനി വെണ്ട കഴിഞ്ഞാൽ പിന്നെ വള്ളിപ്പയറാണ്. വള്ളിപ്പയറും ഉണ്ടാകുന്നുണ്ട്. അതുണ്ടായി വരുന്നേ ഉള്ളൂ, ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇത് പട്ടുചീര എന്നാണ് അറിയപ്പെടുന്നത്. തനി പട്ടിൻ്റെ കളറാണ് ഇതിന്. ഇത് അധികം ഇല്ല എൻ്റെ കയ്യിൽ, 2-3 എണ്ണം മാത്രമേ ഉള്ളൂ. ഇത് സാധാരണ നമ്മുടെ ചുവന്ന ചീര. തക്കാളിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇനി വഴുതന, ഗ്രോ ബാഗിലെ വഴുതന ഒരുപാടുണ്ടാകുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ എല്ലാത്തിൻ്റെ ഇട്ടിട്ടുള്ളതാണ്. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. കണ്ണിന് നല്ല ആരോഗ്യം തരും, തലമുടി വളരും. ഇത് കഴിക്കാൻ പാടില്ലാത്ത ചിലരുണ്ട്. ആ വീഡിയോ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് സുന്ദരിച്ചീരയാണ്, നമ്മുടെ പിങ്ക് ചീര. ഇത് പച്ചമുളകാണ്. മുളകുണ്ടായി വരുന്നുണ്ട്, പൂവൊക്കെ കുത്തിയിട്ടുണ്ട്.
ഇതൊക്കെ അതിൻ്റെ തൈക്കളാണ്. ഇത് മുരിങ്ങയാണ്. മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഇതുപോലെ 5-8 എണ്ണമുള്ളൊരു കൊല പറിച്ചതാണ്. പഴുത്ത് ആയിട്ടില്ല. ഈ മുരിങ്ങയിൽ നിറയെ പാഷൻ ഫ്രൂട്ട് കയറി കിടക്കുന്നത് കൊണ്ടായിരിക്കാം മുരിങ്ങ അധികം ഉണ്ടാകുന്നില്ല. എന്നാലും ന്യായമായിട്ടുണ്ടാകുന്നുണ്ട്. ഇനി മാറിക്കഴിഞ്ഞാൽ കറ്റാർവാഴയാണ്. ഇത് ഒരുപാടുണ്ട്. ഇതിൻ്റെ തൈക്കളൊക്കെ ഞാൻ ഒരുപാട് പേർക്ക് വെറുതെ കൊടുക്കാറുണ്ട്. ഇവിടെ വരുന്നവർക്കെല്ലാം കൊടുക്കാറുണ്ട്. പക്ഷേ ഓൺലൈനിൽ കൊടുക്കാനുള്ള സംവിധാനം ആയിട്ടില്ല. അല്ലെങ്കിൽ എല്ലാവർക്കും ഓൺലൈനിൽ ഫ്രീ ആയിട്ട് കൊടുക്കാമായിരുന്നു. അത് കോളിഫ്ലവറാണ്, അത് തന്നെ ഉള്ളൂ. ബാക്കിയെല്ലാം പറിച്ച് കഴിച്ചതാണ്. ഇനി അടുത്ത കറ്റാർവാഴയാണത് ഇവിടെ. ഇനി അവിടെയൊക്കെ ഉണ്ടത്. ഇത് ഒരു മാസമായിട്ടുള്ളൂ ഈ കോവൽ കൃഷി ചെയ്തിട്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ തൈ പാവി തൈ വേര് പിടിപ്പിച്ചത് പറിച്ച് നടുന്നത് എങ്ങനെയാണെന്ന് 11 ദിവസം മുമ്പ് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഒരു മാസമായപ്പോഴേക്കും പൂവായി. പൂവായി എന്ന് വെച്ചാൽ അതിന് കായുണ്ട്. കണ്ടോ, പെട്ടെന്നൊക്കെ പൂത്തു വന്നു. നല്ല വളം ഞാൻ ചെയ്തു. ആ വളമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ആ വീഡിയോയിൽ. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. ഇതിലൊക്കെ പൂ കുത്തിയിട്ടുണ്ട്. ഇത് വേറെ പൂ വേറെ കുത്തുന്നുണ്ട്. ഇനിയുള്ളത് ഈ പാഷൻ ഫ്രൂട്ടാണ് മുരിങ്ങയിൽ കയറി കിടക്കുന്നത്. അതിൻ്റെ സീസണല്ല. സീസണാകുമ്പോൾ ഇത് നല്ല വലിപ്പം ഉണ്ടാകും, ഒരുപാടുണ്ടാകും. സീസണല്ലാത്ത കാരണം അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് ഉണ്ടാകുന്നുള്ളൂ. ഇനി ഒന്ന് താഴേക്ക് പോകാം. ഇത് ഗ്രോ ബാഗിൽ ചകിരി വെച്ച് ചെയ്യുന്ന ഇഞ്ചി കൃഷിയാണ്. ഒരുപാട് വ്യൂസ് കിട്ടിയതാണ്. ഇത് നമ്മുടെ ചെറുപയർ മുളപ്പിച്ചിട്ട് വെതറി ഇതിൻ്റെ ഇല പറിച്ചിട്ടാണ് നമ്മളിത് തോരൻ വയ്ക്കുന്നത്. വളരെ മൂന്നിരട്ടി ഗുണമാണ് കിട്ടുന്നത്. ഇത് അത്യാവശ്യത്തിന് മുകളിൽ പോയി കയറി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് താഴെ വെച്ചിരിക്കുന്ന വെണ്ടയാണ്. ഇതിലും വെണ്ടയ്ക്കയുണ്ട്. ഇത് സുന്ദരിച്ചീര. ഇത് മധുരക്കിഴങ്ങാണ്. ഇതിന് ചില സ്ഥലത്തൊക്കെ കണ്ടിക്കിഴങ്ങെന്നൊക്കെ പറയും. ഇത് മൂന്നാല് സ്ഥലത്ത് ഞാൻ നട്ടിട്ടുണ്ട്. പപ്പായയാണ്. പപ്പായ കുറേ സ്ഥലത്തുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. 7 എണ്ണം മറ്റുമുണ്ട് പപ്പായ. എല്ലാത്തിലും ഇഷ്ടം പോലെ പപ്പായ ഉണ്ടാകുന്നുണ്ട്. ഇത് പനിക്കൂർക്ക. ഇത് വേറെ സുന്ദരിച്ചീര. ഇതെൻ്റെ മിറാക്കിളായിട്ട് വളർന്നു വന്ന കരിവേപ്പാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ ഇരുമ്പമ്പുളിയാണ്. ഇത് നമ്മുടെ സ്വന്തം. ഇത് വന്ന് പുതിയ രീതിയിൽ പപ്പായയിൽ നമ്മൾ സ്ഥലം ഇല്ലാതെ വന്നു, കുറേ ചീരയുടെ തൈക്കൾ വന്നു. അപ്പോൾ ചീര ഇങ്ങനെ കപ്പയമേൽ കെട്ടി തൂക്കിയിട്ട് വളർത്തുന്നു. ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ കപ്പലണ്ടി കൃഷിയാണ്. കപ്പലണ്ടി തൈ നന്നായിട്ട് നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുന്നുണ്ട്.
ഇത് അടുത്ത പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതൊക്കെ നല്ല, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പൈസ കിട്ടുന്ന സാധനമാണ്. ഇനി അടുത്തതും ചീരയാണ്. അവിടെ വെള്ളരി നട്ടിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. ഇത് ടവർ ചീരയാണ്. ഇത് ഒരു ചീര നടുന്നിടത്ത് ഒരുപാട് ചീര നടാം. ഇതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ഒരു ചീര നടുന്നിടത്ത് ഒരുപാട് ചീര നടാം. ഇവിടെയൊക്കെ ചീര ഉണ്ടായിരുന്നു, അതെല്ലാം പറിച്ചെടുത്തതാണ്. ഇത് താഴെ ഒരു വെണ്ട വച്ചിരിക്കുന്നു, മറ്റൊരു വെണ്ട. ഒക്കെ പച്ച ചീരയാണ്. അത് മുള്ളൻ ചീരയാണ്, ഒരുപാട് ഇലയുണ്ടാകുന്നതാണ്. ഇതൊരു വഴുതനയുണ്ട്, മറ്റൊരു പൊന്നാങ്കണ്ണി ചീര. ഇപ്പം അതിനിടയിലൊരു തെങ്ങുണ്ട്, നിറയെ തേങ്ങ ഉണ്ടാകുന്നുണ്ട് ഇതിൽ. ഇതാണ് 11 ദിവസം മുമ്പ് വേര് പിടിപ്പിച്ച് നട്ടത്. ആ 11 ദിവസം കൊണ്ട് ഇത് വളർന്നു വന്ന ഉയരം കണ്ടോ, ഇത്രയും ഉയരത്തിൽ ഇത് വളർന്നു വന്നു. ഇതാണ് ഒരു മാസമായത്. ഇതാണ് നേരത്തെ പൂവിട്ട് കാണിച്ചു തന്നത്. അതിൻ്റെ ഒരേ ഒരു റംബൂട്ടാനാണ്. ഇത് മധുരക്കിഴങ്ങ് മറ്റൊരു സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞതാണ്. ഇപ്പം നിങ്ങൾക്കൊക്കെ തോന്നിക്കാണും ഇതെങ്ങനെ ഇത്രയും ഈ കുറച്ച് സ്ഥലത്ത്, ഈ 3-3.5 സെൻറ്റ് സ്ഥലത്ത് ഇതെല്ലാം എങ്ങനെ ഒപ്പിക്കുന്നു. അതൊരു നാരകമാണ്. ഇതൊക്കെ എങ്ങനെ ഒപ്പിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിക്കാണും. കൃഷി ചെയ്യാൻ മനസ്സും താല്പര്യമുണ്ടെങ്കിൽ ഇതെല്ലാം നടക്കും. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ആത്തച്ചക്ക ഉണ്ടാകുന്നതാണ്, സീതപ്പഴം. ഇത് എൻ്റെ ഇത് സുന്ദരിച്ചീര. ഇനി എൻ്റെ ഞാവലുണ്ട്. ഞാവൽ ഒരുപാട് കായ ഉള്ളിൽ കിടപ്പുണ്ട്. അത് ഈ വലിയ ക്യാമറയാണെങ്കിൽ കാണിക്കാമായിരുന്നു. അതിൻ്റെ ഉള്ളിലുണ്ട്. ഞാവൽപ്പഴം ഭയങ്കര വിലയാണ്. ഇത് കൂടാതെ സൈഡിലും കുറച്ച് ചീര നട്ടിട്ടുണ്ട്. എവിടെ സ്ഥലം കിട്ടുന്നോ അവിടെ ചീര നടുക, അതാണ് നമ്മുടെ ഏർപ്പാട്. ഇത് ഈ കരിങ്കൽ കെട്ടാണ്, ആ കെട്ടിലും ചീര നട്ടേക്കുന്നു. ഇവിടെയുണ്ട് നാരകം. പിന്നെ ചെടികൾ, പൂച്ചെടികൾ ആവശ്യത്തിനുണ്ട്. ഒരുപാടൊന്നും അലങ്കാരമായിട്ട് വച്ചിട്ടില്ല. നമ്മൾ അത്യാവശ്യത്തിന് വേണ്ട പൂച്ചെടികളും മണി പ്ലാന്റുകളൊക്കെ നട്ടിട്ടുണ്ട്. ഒരു വലിയ കരിവേപ്പുണ്ട്. ഇത്രയൊക്കെ പോരെ ഒരു ചെറിയ കുടുംബത്തിന്. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അറിയിക്കുക. ഇതുവരെ ചെയ്ത എല്ലാ സഹായത്തിനും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.